മാധ്യമരംഗത്ത് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിയ മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. തേക്കടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. Press club president P K Haris പരിപാടി ഉദ്ഘാടനം ചെയ്തു. തേക്കടി പ്രസ് ക്ലബിൽ നിന്നും മാധ്യമപ്രവർത്തന രംഗത്ത് ഉന്നത മേഖലയിൽ എത്തിയവരെയാണ് ആദരിച്ചത്. തേക്കടി പ്രസ് ക്ലബിലെ മാധ്യമപ്രവർത്തകരായ K V Santhosh Kumar, K A Abdul Razak, Ashraf Karippayil, Aneesh O N, Jobin Joseph എന്നിവരെ മൊമന്റോയും പൊന്നാടിയും നൽകി ആദരിച്ചു. തേക്കടി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ക്ലബ് പ്രസിഡന്റ് പി കെ ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ ഒരു പരിപാടി വളരെ നേരത്തെ നടത്തേണ്ട ഒരു കാര്യമായിരുന്നു. അത് നടത്താനായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ആലോചിച്ചിരുന്നെങ്കിലും സാഹചര്യവശാൽ അത് നടക്കാതെ പോയി. എന്തായാലും പ്രാദേശിക മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പ്രാദേശികമായിട്ടുള്ള ആ, പ്രസ് ക്ലബും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ അവരുടെ ഒരു ആ, അത്താണി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടുതൽ ശക്തമാക്കുക, നമ്മുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തിക്കുക. നമ്മളെല്ലാം പലപ്പോഴും പല പല ചിന്തകളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ തടവറയ്ക്കുള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെയൊക്കെ വാർത്തയും സാഹചര്യങ്ങളും ഒക്കെ അങ്ങനെയാണ്. നമ്മളെല്ലാം ഓരോ സ്ഥാപനങ്ങളുടെ ആൾക്കാരാണെങ്കിലും നമ്മളെല്ലാം സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ പ്രദേശത്ത് നിൽക്കുന്ന ആ, നാട്ടുകാരാണ്. നമ്മുടെ നാട്ടുകാരെന്നുള്ള നിലയിൽ, നാട്ടുകാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെന്നുള്ള നിലയിൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട് നാട്ടിൽ.
യോഗത്തിൽ press club secretary Jason Abraham, committee അംഗങ്ങളായ ജോയി ഇരുമേട, ഷിജു വി ആർ, സനു പുതുപ്പറമ്പിൽ, പ്രസ് ക്ലബ് മുൻ ഭാരവാഹികൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.